നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ട പോളിംഗ് വയനാട്ടിൽ ഉൾപ്പെടെ കേരളത്തിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രതീക്ഷിച്ചത്ര പോളിംഗ് നടന്നില്ലെങ്കിലും എല്ലാ മുന്നണികളും തന്നെ വലിയ പ്രതീക്ഷയിലാണ് ഉള്ളത്. ഇന്ന് നമ്മളോടൊപ്പം ഈ വോട്ടങ്കത്തിൽ ചർച്ചയ്ക്ക് എത്തുന്നത് നമുക്കറിയാം, ഇന്ത്യ മുന്നണി BJP NDA മുന്നണിയും തമ്മിലുള്ള ഒരു ശക്തമായ പോരാട്ടമാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കോൺഗ്രസ് അടക്കം ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതിലൊരു കക്ഷിയാണ് NCP. NCPയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ LDFൻ്റെ വയനാട് പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് വൈസ് ചെയർമാനുമായിട്ടുള്ള ശ്രീ CM ശിവരാമനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം, സ്വാഗതം വോട്ടങ്കത്തിലേക്ക്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടം കേരളത്തിൽ പൂർത്തിയായ ഒരു സമയത്താണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് പോളിംഗ് ഒരു കുറഞ്ഞതാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ചയായിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഇതിൻ്റെ ഒരു നിരീക്ഷണം എന്താണ്?
പോളിംഗ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുതിയ വോട്ടർമാർ നമ്മൾ 1 ലക്ഷത്തിൽ കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വോട്ട് ചെയ്തിട്ടില്ല. എവിടെയോ ഒരു നിസ്സംഗത ജനങ്ങളിലുണ്ട്. അത് പുതിയ വോട്ടർമാരും പൂർണ്ണമായി പിന്നെ ഒഴിവായി എന്ന് പറയാൻ കഴിയില്ല. പുതിയ വോട്ട് ചേർത്തിയത് രാഷ്ട്രീയ പാർട്ടികളാണ്. ആ യുവാക്കളെ നോക്കിയിട്ട് അവർ കൊണ്ടുവന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതും പൂർണ്ണമല്ല, ഒരു 70% അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു നിസ്സംഗത എവിടെയുണ്ട്. അത് എവിടെയാണ് എന്നുള്ളത് നമുക്ക് എല്ലാ മേഖലയിലുമുണ്ട്. ആദിവാസി മേഖലയിൽ വരുന്നതിലുണ്ട്, പിന്നെ ഇടത്തരം ആളുകളിലുണ്ട്, മറ്റുള്ള കുറച്ച് അങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകൾ വന്ന് വോട്ട് ചെയ്തിട്ടില്ല.
കേരളം പോലെ പ്രബുദ്ധരായ ഒരു ജനത ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ. പ്രത്യേകിച്ച് വയനാട് മണ്ഡലത്തിൽ 4 ലക്ഷത്തോളം വോട്ടാണ് ചെയ്യാതെ പോയത്. അതങ്ങനെ ചെയ്യാതെ വന്നത് ഈ പറഞ്ഞതുപോലെ
ചെയ്യാതെ വന്നത് ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും മാസ്സായിട്ട് വോട്ട് ചെയ്തു. രാഹുൽ ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന ആഗ്രഹത്തോടു കൂടി വോട്ട് ചെയ്തു.
പ്രധാനമന്ത്രിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ
അദ്ദേഹം 5 വർഷക്കാലം MP ആയി നിന്നിട്ട് വയനാടിന് ഒരു ഗുണവും ഉണ്ടായില്ല എന്നും എന്നാൽ ആ പിന്നെ മറ്റൊരാൾക്കും വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്.
അവരായിരിക്കും ഇപ്രാവശ്യം മാറി നിന്നത്, അവരായിരിക്കും
അവരൊന്നും വോട്ട് ചെയ്തിട്ടില്ല. ഉണ്ടാവാൻ മാറി നിന്നിട്ടുണ്ടാവാം ഒരിടത്തരക്കാരായിട്ടുള്ള
എന്ന് പറഞ്ഞാൽ ശിവരാമേട്ടൻ ഉദ്ദേശിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം തന്നെയോ അല്ലെങ്കിൽ പരാജയമോ?
ഭൂരിപക്ഷം എന്തായാലും വളരെ കുറയും. ഞങ്ങളുടെ കണക്ക് പ്രകാരം രാഷ്ട്രീയപരമായി വോട്ട് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പിന്നെ ആനി രാജ ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം വോട്ടിംഗ് ശതമാനം കുറയുകയും വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ
അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ ആളുകളെയൊക്കെ കൊണ്ട് LDF ഏകദേശം 2 മാർച്ച് മുതൽ അവർ ഗ്രാമങ്ങളിലുണ്ട്. ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് അവർക്ക് കയറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ആനി രാജയെ സംബന്ധിച്ചുള്ളത്. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് പ്രാവശ്യം, ഒന്ന് നോമിനേഷൻ കൊടുക്കാനും പിന്നെ ഒരു ദിവസം വളരെ ചുരുങ്ങിയ സമയം വയനാട്ടിൽ. ഇതൊക്കെ നിരീക്ഷിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ.
അമേഠിയിലെ ജനങ്ങൾക്ക് പിന്നെ 3 പ്രാവശ്യം കൊണ്ട് അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് വയനാട്ടിലെ ജനങ്ങൾക്ക് ഒറ്റ തവണ കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതും കൂടി ഈ വോട്ടിംഗ് ശതമാനത്തിൻ്റെ കുറവിന് ഒരു കാരണമുണ്ട്.
ദേശീയ നേതാവെന്ന നിലയിൽ ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വം ഓക്കെ, അവർ നേരത്തെ വന്ന് പ്രചരണം നടത്തിയതും ഓക്കെ. പക്ഷേ ഈ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ചില ആക്ഷേപങ്ങളൊക്കെ അവസാന സമയം വരെയും പെൻഷൻ കിട്ടിയില്ല, കിറ്റുകൾ നിർത്തിപ്പോയത്, അങ്ങനെ പല പല വിഷയങ്ങളൊക്കെ, വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വന്നല്ലോ. അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നാണോ?
ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ കാര്യങ്ങളിലൊക്കെ ജനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ജനങ്ങൾ നിരീക്ഷിക്കുന്നത് നമ്മുടെ നികുതിപ്പണം പിരിച്ചു കൊണ്ടുപോയി കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരാനുള്ള വിഹിതം തരാത്തത് കൊണ്ടാണ് ഈ പെൻഷൻ കൊടുക്കാൻ കഴിയാത്തതും മാവേലി സ്റ്റോറിൽ സാധനം കൊടുക്കാൻ കഴിയാത്തതും എന്ന തിരിച്ചറിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. കേരള ഗവൺമെൻറ് കോടതിയിൽ പോയി ആദ്യം സമരം നടത്തിയിട്ട് പ്രതിവിധി കാണാത്തതുകൊണ്ടാണ് കോടതിയിൽ പോയത്. കോടതിയിൽ പോയി 1 കോടി 30 ലക്ഷത്തിൽ കൂടുതൽ പൈസ ലോൺ എടുത്താൻ അനുമതി കിട്ടിയ ഉടനെ തന്നെ ആ ലോൺ എടുക്കുകയും പെൻഷൻ്റെ മുഴുവൻ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും 3 മാസത്തെ പെൻഷൻ കൊടുക്കാനും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ, കാരണം മാവേലിയിൽ സാധനം എത്തിക്കലായാലും ശരി, കരാറുകാരുടെ പണം കൊടുക്കലായാലും ശരി, മറ്റ് പ്രതിസന്ധികളിൽ നിന്നൊക്കെ താൽക്കാലികമായി പിന്തിരിയാൻ കഴിഞ്ഞു എന്ന തിരിച്ചറിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇത് കേരളത്തിലെ ജനങ്ങളിതാണ് മാത്രമാണ് എന്ന് അവർക്കറിയില്ല. വന്യമൃഗശല്യം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വയനാട്ടിൽ. പക്ഷേ അത് പാർലമെൻറ്റിലാണ് അതിൻ്റെ നിയമം. 1972 ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന നിയമം മാറ്റേണ്ടത് പാർലമെൻറ്റിലാണ്. അത് അവതരിപ്പിക്കേണ്ടത് MP ആണ്. ഇതുവരെ നമ്മുടെ എത്രയോ സഹോദരൻ ഏറ്റവും കൂടുതൽ വയനാട്ടിലെ ഈ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആനയുടെയും അതുപോലെ കടുവയുടെയും പ്രശ്നങ്ങളുണ്ടായി ആളുകൾ മരണപ്പെട്ട സമയത്ത് പോലും ഈ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ ഒരു ദിവസം ഇവിടെ ഓടി വന്നുകൊണ്ട് പ്രശ്നം പരിഹരിക്കില്ല. ഇത് പാർലമെൻറ്റിൽ പോയി അവിടെ നിയമനിർമ്മാണം നടത്തി അവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ ചെയ്യൂ. വിദേശ രാജ്യങ്ങളിലൊക്കെ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട് കൂടുതൽ ശല്യമുള്ള ആളുകൾ. പക്ഷേ ഇവിടെ അത് ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഇപ്പം ഇവിടെ കേന്ദ്രമന്ത്രി വന്നിട്ട് പറഞ്ഞു ഇവിടെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി പിന്നെ കൺസർവേറ്റർക്ക് അധികാരമുണ്ട്.
അതാ ഞാൻ ചോദിക്കാൻ വന്നത്. അതായത് കേന്ദ്രമന്ത്രിയും ഗവർണറും ഒക്കെ ഇവിടെ സന്ദർശനം നടത്തി. അവർ പറയുന്നത് നിയമം ഉണ്ട്, കേരളത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ NCP ഭരിക്കുന്ന ഈ വകുപ്പിനെതിരെയാണ് ഈ ആക്ഷേപം അവർ ഉന്നയിച്ചത്.
പക്ഷേ കേരള മന്ത്രി AK Saseendran 4 പ്രാവശ്യം ഒറ്റയ്ക്കും പിന്നെ ഒരു പ്രാവശ്യം പിന്നെ റവന്യൂ വകുപ്പ് മന്ത്രി രാജനും ഒന്നിച്ച് കേന്ദ്രമന്ത്രിയെ കാണുകയും മന്ത്രിയോട് ഈ പ്രശ്നങ്ങൾ നിയമ അസംബ്ലി പാസ്സാക്കി. കാരണം കേരളത്തിൽ നിയമം അങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ നിയമസഭ അങ്ങനെ ഒരു നടപടി പാസ്സാക്കാൻ പ്രതിപക്ഷം കൂട്ടുനിൽക്കില്ലല്ലോ. ആ നിയമ നടപടി മാറ്റണം എന്നുള്ളത് കൊണ്ടാണ് കേരള ഗവൺമെൻറ് നിയമസഭയിൽ പാസ്സാക്കി കേന്ദ്ര ഗവൺമെൻറ്റിന് അയച്ചിട്ട് പോലും അതിന് പരിഹാരം കാണാൻ തയ്യാറായിട്ടില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ് കളവ്, കേന്ദ്രമന്ത്രി വന്ന് ഇവിടെ പറഞ്ഞത് കളവാണ്. കാരണം പിന്നെ ഇവിടെ മരണപ്പെടുന്നവരുടെ 10 ലക്ഷം രൂപ പ്രകാരം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്. ആകെ കഴിഞ്ഞ 22-ൽ ഒരു വർഷം മുഴുവനായിട്ട് 10 ലക്ഷം രൂപയാണ് കേരള ഗവൺമെൻറ്റിന് ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അത് മരണത്തെ മാത്രമല്ല പിന്നെ മറ്റു നാശനഷ്ടങ്ങൾക്കൊക്കെ കൂടെ കൊടുക്കാൻ കേരളത്തിൽ മൊത്തം കൊടുത്തത് 10 ലക്ഷം രൂപയാണ്.
അപ്പോൾ ഈ നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ?
ബോധ്യപ്പെടുത്താൻ പരമാവധി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ ബോധ്യപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ്, കാരണം ഈ നിയമം ഉണ്ടായിട്ട് മഹാരാഷ്ട്രയിൽ ഒരു പിന്നെ ഉദ്യോഗസ്ഥൻ ഒരു പിന്നെ ഒരുപാട് ആളുകളെ കൊന്ന ഒരു കടുവയെ വെടിവെച്ച് കൊന്നു. അദ്ദേഹം ഇപ്പം റിട്ടയർഡായി വീട്ടിലിരിക്കുക, എപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുക, ആരും സഹായിക്കാനില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ അതിൻ്റെ നിയമ നടപടികൾ മുഴുവൻ പാലിക്കപ്പെട്ടതിന് ശേഷം മാത്രമേ അതിനെ വെടിവെക്കാൻ അവർ ചെയ്യുള്ളൂ. വെടിവെക്കാൻ അനുമതിയുണ്ട് എന്ന് പറഞ്ഞാൽ അത് വെറുതെ അവരെ തലയിലേക്കൊരു ഇത് തന്നിട്ട് അത് നടപ്പിലാക്കാൻ കഴിയാത്ത രീതിയിൽ, കാരണം അത് അവിടുത്തെ പ്രാദേശികമായ ഒരു കമ്മിറ്റി വേണം. പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ അവിടുത്തെ ഒരു സന്നദ്ധ പ്രവർത്തകൻ, പിന്നെ DFO, ranger, അതുപോലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂടി ഒരു കമ്മിറ്റി കൂടി ആ കമ്മിറ്റി തീരുമാനമെടുത്ത് അയക്കണം പിന്നെ തിരുവനന്തപുരത്തേക്ക്. അയച്ചിട്ട് ഇത് വെടിവെക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് ബോധ്യം വന്നാലൊക്കെ വെടിവെക്കാനോ കൂടുവെക്കാനോ അനുമതിയുള്ളൂ. ഇതൊക്കെ നിയമത്തിൽ മാറ്റം വരുത്താതെ ഇത് അധികാരം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
ഇപ്പം കഴിഞ്ഞ ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണം ഏറ്റവും കൂടുതൽ രൂക്ഷമായ ഒരു സമയത്ത് മന്ത്രി എത്താൻ വൈകി, മന്ത്രി എത്തിയില്ല. അത് തെരഞ്ഞെടുപ്പ് ഘട്ടം വരെയും പ്രതിപക്ഷം ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. മാധ്യമങ്ങളിലാണെങ്കിലും ഇത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നിങ്ങളുടെ മന്ത്രി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ പാർട്ടിയുടെ മന്ത്രി, നമ്മുടെ വനം വകുപ്പ് മന്ത്രി എത്താൻ വൈകിയത് ഒരു ആയുധമാക്കി ഈ പ്രചരണത്തിൽ എടുത്തിട്ടുണ്ടോ?
അല്ല, ആയുധമാക്കാം അവർക്ക്. പക്ഷെ മന്ത്രി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ സമയത്ത് തന്നെ അവർക്ക് കൊടുക്കേണ്ട നഷ്ടം ഇതൊക്കെ നിയമപരമായി അദ്ദേഹത്തിന് ആരോഗ്യപരമായി യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത് മനുഷ്യൻ്റെ സാഹചര്യമാണ്. പക്ഷെ അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്യേണ്ട നിയമ നടപടികൾ മുഴുവൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. കാരണം നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വെടിവെക്കാനുള്ള അനുമതി ലഭ്യമാക്കുന്ന പെട്ടെന്ന് പെട്ടെന്നാണ് തീരുമാനങ്ങളൊക്കെ എടുത്തത്. രാവിലെ ഇത് പിന്നെ കടുവയെ കാണുന്നു, വൈകുന്നേരം 2 മണിക്കുള്ളിൽ പിന്നെ ഓർഡർ വരികയാണ്. കാരണം അത് കമ്മിറ്റി കൂടി അവിടെ DFO പിന്നെ ഇവരെ ഇരുത്തി തീരുമാനമെടുപ്പിച്ച് അത് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യിപ്പിക്കാൻ മന്ത്രി കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി ഇവിടെ ഓടി വരില്ലല്ലോ. ഇപ്പം രാഹുൽ ഗാന്ധി ഇവിടെ ഓടി വന്നു. അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പാർലമെൻറ്റിൽ പോയി ഇതിനെ സംബന്ധിച്ച് സംസാരിക്കണ്ടേ? അദ്ദേഹം ഒരു MP എന്ന നിലയിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ നടപ്പിലാക്കാതെ ഇവിടെ ഒന്ന് വന്ന് ഒരു വീട്ടിൽ കയറിയെന്നുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അവരെ നമ്മൾ ജയിപ്പിച്ചയച്ചതും മന്ത്രിയാക്കിയതും MP ആക്കിയതും നിയമനിർമ്മാണങ്ങൾ നടത്തി ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. പക്ഷേ മന്ത്രി അദ്ദേഹത്തിൻ്റെ പിന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും വീട്ടിലിരുന്ന് ഈ കാര്യങ്ങൾക്കൊക്കെ നിർദ്ദേശം കൊടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
CM Sivaraman എന്ന രാഷ്ട്രീയ നേതാവ് ഒരു 5 പതിറ്റാണ്ട് കാലമെങ്കിലും ആയിട്ടുണ്ടാവില്ല ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പൊക്കെ നേരിട്ട് കണ്ടിടപെട്ട്. എനിക്ക് തോന്നുന്നു ഒരു 10 തെരഞ്ഞെടുപ്പിലെങ്കിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് 77,
77 മുതൽ ഞാൻ 77 അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഇലക്ഷൻ മുതൽ ഞാൻ രാഷ്ട്രീയ പങ്കാളിയായിട്ടുണ്ട്.
അപ്പോൾ ഒരു 10 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പങ്കാളിയായിട്ടുണ്ടാവും. ആ അന്നത്തെ തെരഞ്ഞെടുപ്പും ഇപ്പോഴുണ്ടാവുന്ന തെരഞ്ഞെടുപ്പും പ്രചരണ രീതിയും ആളുകൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എങ്ങനെയാണ് ഒരു അവലോകനം നടത്തുന്നത്?
അല്ല, അന്നത്തെ പ്രചരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ 8 മണിക്ക് ആരംഭിച്ചാൽ പുലർച്ചെ 3 മണി, 3:30 മണി, 4 മണി വരെയും പിന്നെ പ്രവർത്തനമായിരുന്നു, പ്രചരണം നടത്താമായിരുന്നു. ആ പ്രചരണം നടത്തുമ്പോഴൊക്കെ ഈ 4 മണിക്ക് ചെല്ലുമ്പോഴും നൂറുകണക്കിന് ആളുകൾ ഓരോ പ്രദേശത്തും ഉറക്കൊഴിഞ്ഞ് സ്ഥാനാർത്ഥിയെയും പിന്നെ രാഷ്ട്രീയ നേതാക്കളെയും കാത്തിരുന്നിരുന്നു, പ്രസംഗം കേൾക്കാനും അവരെ സ്വീകരിക്കാനും. പക്ഷേ ഇന്ന് ഒരു 7 മണി കഴിഞ്ഞാൽ ഏത് രാഷ്ട്രീയ നേതാവ് വരുന്നതെന്ന് പറഞ്ഞാൽ 7 മണി 8 മണി കഴിഞ്ഞാൽ ആരെയും കിട്ടില്ല.
ആൾ മൈൻഡാക്കില്ല.
സാഹചര്യം മാറി, സാഹചര്യം രാഷ്ട്രീയപരമായ സാഹചര്യം മാറി, ജനങ്ങളുടെ പിന്നെ സാഹചര്യം മാറി. അന്ന് TV-യോ മറ്റുള്ളതൊന്നും ഇല്ല, കാരണം അന്ന് റേഡിയോ മാത്രമേ ഉള്ളൂ. പക്ഷേ ജനങ്ങൾക്ക് പിന്നെ നേതാക്കൾ വരുമ്പോൾ അവരെ കാണാനും അവരെ സ്വീകരിക്കാനും അന്നത്തെ സാഹചര്യം ഇന്നില്ല. ഇന്നത്തെ ജനങ്ങൾക്ക് എല്ലാം പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം. ആ നടത്തം ആണ് ഇന്ന് ഈ വോട്ടിംഗ് കുറയാനുള്ള സാഹചര്യം പോലും ഉണ്ടായത്.
ജനാധിപത്യ പ്രക്രിയയിൽ പക്ഷേ കൂടുതൽ ആളുകൾ പങ്കാളികളാവാൻ വേണ്ടി ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. പണ്ടത്തെ കഴിഞ്ഞും ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ, അന്നിങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങളൊന്നും കാര്യമായിട്ടില്ല. പിന്നീട് തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ ജനപ്രാതിനിധ്യ നിയമമൊക്കെ വന്ന് കുറേ പേർക്ക്, സ്ത്രീകളടക്കമുള്ളവർക്ക് സംവരണം കിട്ടി, പട്ടികവർഗ്ഗക്കാർക്കടക്കം സംവരണം കിട്ടി, കൂടുതൽ മേഖലകളിൽ നിന്ന് ആളുകൾ വരുന്നു. പണ്ട് ഒരു പ്രബലരായ ആളുകൾക്ക് മാത്രം മത്സരിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നല്ലോ ഈ സംവിധാനമൊക്കെ. അതിനേക്കാൾ അന്നും ഇന്നും തമ്മിലുള്ളൊരു വ്യത്യാസം, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അന്ന് നമ്മൾ ആളുകളെ മത്സരിപ്പിക്കാൻ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. മത്സരിക്കുക എന്ന് പറയുന്നതിന് ആരും അത്ര താല്പര്യമെടുക്കില്ലായിരുന്നു, സ്ഥാനാർത്ഥി ആവാൻ പോലും കിട്ടില്ല.
സ്ഥാനാർത്ഥിയാവാൻ ആളെ കിട്ടില്ല.
കാരണം ഞാൻ അന്ന് കോൺഗ്രസ് എസ് ആയിരുന്ന സമയത്ത് ഞങ്ങൾക്ക് കൽപ്പറ്റ നിയോജകമണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിൽ SC ST സീറ്റാണ് ബ്ലോക്കിലേക്കും പഞ്ചായത്തിലേക്കും കിട്ടിയത്. പക്ഷേ ഒരു സ്ഥാനാർത്ഥിയെ അന്വേഷിച്ച് കിട്ടാൻ ഞങ്ങൾ പല ദിവസങ്ങൾ അന്വേഷിച്ചിട്ടാണ് കിട്ടിയത്. ഇന്നതല്ല, ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്ന് ഗവൺമെൻറ്റിൽ പിന്നെ ഈ കുടുംബശ്രീ സംവിധാനം കൊണ്ടുവന്നതോടുകൂടി സ്ത്രീകളൊക്കെ പുറത്തേക്ക് വരാനും ഈ രാഷ്ട്രീയ രംഗം ഇന്ന് മത്സരമാണ്. ഞാൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇന്ന് അധികാരങ്ങളുണ്ട്. ഒരു MPയേക്കാൾ MLAക്കാൾ അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറേക്കാൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറേക്കാൾ പഞ്ചായത്ത് മെമ്പറാവുന്നതാണ് ജനങ്ങളുമായി അടുപ്പമുണ്ടാക്കാനും ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെടാനും കഴിയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ ആഗ്രഹിക്കുന്ന.
ഇപ്പം LDFന്റെ ആനിരാജ എന്ന ഇടത് സ്ഥാനാർത്ഥിയുടെ പാർലമെൻറ്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ കൂടിയായിരുന്നു അങ്ങ്. അപ്പം മേൽത്തട്ടിലെ ഒരു പ്രവർത്തനം മേഖല അങ്ങേക്ക് ശരിക്കും സുപരിചിതമാണ്. താഴെത്തട്ടിൽ പ്രവർത്തനത്തിന് ബൂത്ത് ലെവലിലും പ്രവർത്തിക്കാൻ പോയി. ഈ താഴെത്തട്ടിൽ നിന്ന് ജനങ്ങൾ എന്താണ് നിങ്ങളോട് പരാതിയായിട്ട് പറഞ്ഞത്?
അല്ല, ജനങ്ങൾ ഞാൻ താഴെയും പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ബൂത്തിൽ, കാരണം നമ്മൾ മുകളിൽ വർക്ക് ചെയ്തല്ല, എൻ്റെ ബൂത്തിൽ 100-150ഓളം വീടുകൾ ഞാൻ കയറിയിട്ടുണ്ട്. ആളുകളുടെ പരാതി ഈ പ്രശ്നങ്ങൾ തന്നെ. സാധാരണ ജനങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് വന്യമൃഗശല്യമുണ്ട്, പിന്നെ പെൻഷൻ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തലാണ് നമ്മളെ പണി. ഇത് എന്നോ കാരണം കൊണ്ടാണ് പെൻഷൻ കിട്ടാത്തത്, ഇപ്പോൾ തന്നത് ഇങ്ങനെയാണ്, ഈ ഗവൺമെൻറ് ഇല്ലായിരുന്നെങ്കിൽ. കാരണം 600 രൂപയുള്ള പെൻഷൻ 16 മാസം പിന്നെ പെൻഡിങ് ആക്കിയവരാണ് ഇന്ന് ഈ 6 മാസം കൊടുക്കാതായപ്പോഴത്തേക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇന്ന് 1600 രൂപയാണ് കൊടുക്കുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയാണ്. അത് 2000 രൂപ വരെ കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് സന്നദ്ധമാണ്, പക്ഷേ ഫണ്ടില്ലാത്തതുകൊണ്ടാണ്. കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരേണ്ട ഫണ്ട് തന്നിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞ ബഡ്ജറ്റിൽ 100 രൂപയും കൂടി വർദ്ധിപ്പിക്കുമായിരുന്നു. ഇടതുപക്ഷ മുന്നണി പോകുന്നതിന് മുമ്പ് എന്തായാലും 2000 രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലാക്കുകയും ചെയ്യും.
അപ്പോൾ എനിക്ക് വേറൊരു ചോദ്യം ചോദിക്കാനുള്ളത്, എല്ലാ ആളുകളും ഞങ്ങൾ Wayanadvision തന്നെ ചില ചർച്ചയൊക്കെ ആയിട്ട് ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആളുകൾ പരാതി പറഞ്ഞു, ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നവും അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, വികസനത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല, ദേശീയ രാഷ്ട്രീയം, വർഗീയത, ന്യൂനപക്ഷ പ്രീണനം, ന്യൂനപക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങളോട് അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ആളുകൾ പറഞ്ഞോ?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് മറ്റു തെരഞ്ഞെടുപ്പുകളിലേക്കാളും നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വികസനങ്ങളെക്കാളൊക്കെ നമുക്ക് ഈ ഭൂമിയിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുമോ എന്നുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം വർഗീയ ഫാസിസ്റ്റുകൾ ഭരിക്കുമ്പോൾ ഇന്ത്യ, നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ നമ്മൾ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയോ പാഴ്സിയോ നോക്കാതെ നമ്മൾ സ്വതന്ത്രരായി നമ്മൾ സഹോദരങ്ങളെപ്പോലെ ജീവിച്ചിരുന്ന ഒരു ഇന്ത്യ, അവിടെ വർഗീയ ഫാസിസ്റ്റുകൾ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ ആളുകളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന സമയത്ത് അതിന് പ്രതിവിധി വേണമെങ്കിൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കുക. അതിനെക്കുറിച്ച് അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യപ്പെടണം. വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് MP Rahul Gandhi വന്നപ്പോൾ മത്സരിക്കുമ്പോൾ വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. ഒന്ന്, രാത്രി യാത്രാ നിരോധനം പിൻവലിക്കും, അതുപോലെ തന്നെ റെയിൽവേ കൊണ്ടുവരും, അതുപോലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണും. ഇപ്പോഴദ്ദേഹം നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോഴും പറഞ്ഞത് ആ മൂന്ന് കാര്യം. 5 വർഷം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? 51% അദ്ദേഹത്തിൻ്റെ ആചരണനില. അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചത് വളരെ വിരളം. അദ്ദേഹം ഒരു പ്രമേയം കൊണ്ടുവന്നിട്ടില്ല. ഇങ്ങനെയുള്ളൊരു MP ആയതുകൊണ്ട് ആ MP ഇനിയും ജയിപ്പിക്കണോ എന്ന് വോട്ട് ചെയ്യണോ എന്നുള്ള ചിന്താഗതിയുള്ളവർ വോട്ട് ചെയ്തിട്ടില്ല. കുറച്ച് ചിന്തിക്കുന്നവരും അതിനെ സംബന്ധിച്ച് ബോധ്യപ്പെടുന്നവരും വോട്ട് ചെയ്യാതെ മാറി നിന്നിട്ടുണ്ട്. കാരണം
കേരളം മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഈ 20 മണ്ഡലത്തിലെ ഒരു സ്ഥിതി എന്തായിരിക്കും?
20 മണ്ഡലത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടാനാണ് സാധ്യത. കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റാണ് കിട്ടിയത്. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും പകുതിയിൽ കൂടുതൽ സീറ്റ് ഇടതുപക്ഷത്തിന് കിട്ടും.
BJP account തുറക്കുമെന്ന് പറയുന്നുണ്ട്.
അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. BJPക്ക് ഈ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. കാരണം അവർ പണം കൊണ്ട് അവർ ഒഴുക്കുകയായിരുന്നു. നിങ്ങൾ കണ്ടതാണല്ലോ, നിങ്ങൾ തന്നെ ന്യൂസ് കൊടുത്താണ് ഇവിടെ ബത്തേരിയിലും അതുപോലെ വേങ്ങപ്പള്ളിയിലൊക്കെ കിറ്റുകൾ നൂറുകണക്കിന് കുറേ കൊടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് കിറ്റുകൾ അവർ വിതരണം ചെയ്തിട്ടുണ്ട്. പൈസ കൊടുത്തിട്ടുണ്ട്. 500ഉം 1000ഉം രൂപ വരെ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ അവരിവിടെ ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. അതിവിടെ മാത്രമല്ല, കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലത്തിലും കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അക്കൗണ്ട് തുറക്കാൻ അവർക്ക് കഴിയില്ല ജനങ്ങളുടെ മനസ്സിൽ. കാരണം നമ്മൾ പിന്നെ ആളുകൾ പറയുന്നത് കേട്ടു, സ്ത്രീകൾ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് 500 രൂപ പ്രകാരം കൊണ്ട് തന്നപ്പോൾ ഞങ്ങൾക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ടും അവർ കയ്യിൽ വെച്ച് പോയി, ഞങ്ങൾക്ക് ഈ പണം വേണ്ട. പക്ഷേ അത് അങ്ങനെയുള്ളൊരു ജനമാണ് കേരളത്തിലുള്ളത്. പണം വാങ്ങിയാലും ഇപ്പം കിറ്റുകൾ ഞങ്ങൾ കോളനികൾ ചെന്നപ്പം ഞങ്ങളവരോട് പറഞ്ഞത് കിറ്റ് കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചോ, പക്ഷേ വോട്ട് അത് ഞങ്ങൾ ചെയ്യില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. വാങ്ങിച്ചോട്ടെ, കാരണം ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുന്നു. അതവർ വാങ്ങിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവർ വാങ്ങിക്കുന്നതിന് നമ്മൾക്കെതിരല്ല. പക്ഷേ ആ കിറ്റ് കൊടുത്തത് മുഴുവൻ വോട്ടായി മാറും എന്നുള്ള ഒരു ചിന്ത കേരളത്തിൽ നടക്കില്ല, പ്രത്യേകിച്ച് വയനാട്ടിലെ ആദിവാസികളുടെ ഇടയിലും നടക്കില്ല.
ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഇന്ത്യ മുന്നണിയുടെ ഭാവി എന്തായിരിക്കും?
ഇന്ത്യ മുന്നണി ഇപ്രാവശ്യം അധികാരത്തിൽ വരും. കാരണം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പിന്നെ 300 ശേഷം സീറ്റാണ് BJPക്ക് കിട്ടിയത്. പക്ഷേ ഈ പ്രാവശ്യം ആ സീറ്റ് കിട്ടില്ല. കിട്ടാതിരിക്കാൻ കോൺഗ്രസിൻ്റെ കഴിവുകേടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടും. എല്ലാ സ്ഥലത്തും അവരാണ് നേതൃത്വം കൊടുക്കേണ്ടത് ഈ മുന്നണിക്ക്. പക്ഷേ അത് നേതൃത്വപരമായ ഒരു പങ്ക് വഹിക്കാൻ ചെയ്യേണ്ട ആൾ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. അദ്ദേഹം രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ നമ്മൾക്ക് വെറുക്കപ്പെട്ടത്, അദ്ദേഹം ഇവിടെ പിന്നെ ഗവൺമെൻറ് മാറി, ഗവൺമെൻറ് അവർക്ക് ഭരണം കിട്ടില്ല എന്ന് വന്നു. അദ്ദേഹം ഇവിടുന്ന് ജയിച്ച് MP ആയി വന്നു, അമേഠിയിൽ തോറ്റു. ഉടനെ അയാൾ ചെയ്തത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് വിദേശത്തേക്ക് പോവുക ചെയ്തത്. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്താതെ ഇട്ടെറിഞ്ഞ് അനാഥമാക്കി പോയതാണ് കോൺഗ്രസ് ഇന്ന് ഈ ഗതിയിൽ വന്നത്. അന്ന് അദ്ദേഹം നേതൃത്വത്തിൽ തന്നെ നിൽക്കുകയും അദ്ദേഹം അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥിതി ഇന്നിതല്ല, ശക്തിപ്പെടുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനൊരു ഇന്ത്യയുടെ മുന്നണിയുടെ നേതൃത്വത്തിലായ ഒരു പ്രധാനമന്ത്രിയാക്കിയാൽ പോലും അദ്ദേഹത്തിന് ഭരണം കൊണ്ടു നടക്കാൻ കഴിവുള്ള ഒരാളാണ് എന്ന ബോധ്യം കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾക്കില്ല. പക്ഷേ ഇന്ത്യ മുന്നണിയിൽ പല പിന്നെ തമിഴ്നാട്ടിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുന്നത് കോൺഗ്രസിൻ്റെ ഔദാര്യം കൊണ്ടല്ല, ബീഹാറിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുന്നത് കോൺഗ്രസിൻ്റെ ഔദാര്യം കൊണ്ടല്ല, മറ്റ് പിന്നെ സംഘടനകളുടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അവരുടെ ഔദാര്യം കൊണ്ട് കോൺഗ്രസിന് സീറ്റുകൾ വർദ്ധിക്കുക എന്നല്ലാതെ ഇവരുടെ ഔദാര്യം കൊണ്ട് കോൺഗ്രസ് ഇവിടെ പ്രസംഗിച്ച് നടക്കുന്നുണ്ടല്ലോ, രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് തമിഴ്നാട്ടിൽ വോട്ട്, രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പിടിച്ച് വെച്ചിട്ടാണോ വരുന്നത്?
അപ്പോൾ ഇന്ത്യ മുന്നണി പിന്നെ
കാരണം തമിഴ്നാട്ടിൽ വോട്ട് കിട്ടുന്നത് പിന്നെ അവിടെ കരുണാനിധിയുടെ കഴിവും കരുണാനിധിയെ കാണിച്ചിട്ടുമാണ് അവിടുത്തെ വോട്ട് ചെയ്യുന്നത്. കരുണാനിധിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവരാണ് കോൺഗ്രസിനെ ജയിപ്പിക്കുന്നതും ഇടതുപക്ഷത്തെ ജയിപ്പിക്കുന്നതും ഒക്കെ കരുണാനിധിയുടെ ശക്തിയാണ്. അതുപോലെ തന്നെയാണ് ബീഹാറിൽ, അതുപോലെ തന്നെയാണ് മറ്റ് പിന്നെ മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ മാത്രം ശക്തിയല്ല, അവിടെ ശരത് പവാറിൻ്റെയും അതുപോലെ ശിവസേനയുടെ നേതാക്കളുടെയൊക്കെ കഴിവുകൊണ്ടാണ് അവിടെ ലഭ്യമാക്കുന്നത്. ഡൽഹിയിൽ ഇപ്പോൾ 3 സീറ്റ് കിട്ടി. 3 സീറ്റ് ജയിച്ചു വന്നാൽ അത് കോൺഗ്രസിൻ്റെ ശക്തി കൊണ്ടല്ല, അത് APൻ്റെ ശക്തി കൊണ്ടും കെജ്രിവാളിൻ്റെ ശക്തി കൊണ്ടും ജയിച്ചു വരുന്നതാണ്.
ഓക്കെ
അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ, അത് ബീഹാറായാലും ശരി, ആന്ധ്രയായാലും ശരി, മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ജയിച്ചു വരുന്ന പ്രാദേശിക നേതാക്കൾ, ഇപ്പോൾ പിന്നെ മറ്റേ ബംഗാളിലായാലും ശരി, എവിടെ നിന്നും ജയിച്ചു വരുന്ന പ്രാദേശിക നേതാക്കൾക്കാണ് ശക്തി കൂടുക.
ഓക്കെ, നമ്മൾ
അവർ കൂടി ആലോചിച്ച് അതിലാരാണോ നേതാവാക്കേണ്ടത് അവരെ നേതാവാക്കിക്കൊണ്ടുള്ള ഒരു മുന്നണി ഭരണം എന്തായാലും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും.
കുറേ ചോദ്യങ്ങൾ ചോദിക്കണമെന്നും ഉത്തരം പറയണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ സമയപരിമിതി പോലും നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊരു ചിത്രം എന്തായിരിക്കും?
പിന്നെ ഇനി നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുള്ളത്. കാരണം BJP അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നതോടുകൂടി അവരുടെ ഈ ഫണ്ട് പിന്നെ കണ്ടെത്തി പിന്നെ നിയമവിരുദ്ധമായി ഫണ്ട് ആളുകളിൽ നിന്ന് അതും പിരിച്ചതാരുടെ? രാഹുൽ ഗാന്ധിയുടെ അളിയനോടക്കമാണ് 170 കോടി രൂപ പിന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഫണ്ടുകൾ പിരിച്ച് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ BJPക്ക് എതിരാണ് ഈ പ്രാവശ്യം.
ഓക്കെ, അവസാനിപ്പിക്കാം നമുക്ക്.
അത് ഉത്തർപ്രദേശിലും മറ്റു സംസ്ഥാനങ്ങൾക്കും.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്?
വോട്ടർമാരൊക്കെ ജനാധിപത്യ രീതിയിൽ അവർ ജനങ്ങൾക്ക്, കാരണം ഒരു മതേതരത്വ രാഷ്ട്രം അധികാരത്തിലിരിക്കണമെന്നും ഇന്ത്യയിൽ ഹിന്ദു മുന്നണിയും ഹിന്ദുവും ക്രിസ്ത്യാനിയും എല്ലാവരും മുസ്ലിമും എല്ലാം സഹോദരങ്ങളെപ്പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അവർ വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെ വോട്ട് ചെയ്തിട്ടുണ്ടാവും. അവരെ അതിനുവേണ്ടി അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്.
പറഞ്ഞതുപോലെ ശിവരാമേട്ടൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ എന്തോ ഒരു ചെറിയ നിസ്സംഗത ആളുകൾക്കുണ്ടായോ എന്നൊരു സംശയമുണ്ട്. കാരണം അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ പോലും 4 ലക്ഷത്തോളം പേർ വോട്ട് ചെയ്തില്ല. കേരളത്തിലുടനീളവും അങ്ങനെ വോട്ട് ചെയ്യാതിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. എന്തായാലും വോട്ട് ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം, വോട്ട് ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫൈനലിൽ ആര് വിജയം നേടും, ആരധികാരത്തിൽ വരും, സുശക്തമായ ഒരു ഭരണ സംവിധാനം ഇന്ത്യക്കുണ്ടാകുമോ, ഇതാണ് എല്ലാവരും പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്നത്. അതിന് ജൂൺ 4 വരെ നമ്മൾ എന്തായാലും കാത്തിരിക്കണം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളായ ഏവർക്കും അദ്ദേഹം പറഞ്ഞതുപോലെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വോട്ട് രേഖപ്പെടുത്തിയ എല്ലാവർക്കും, എല്ലാ മുന്നണികൾക്കും, സ്വതന്ത്രന്മാർക്കായിരിക്കാം, നിങ്ങൾക്കിഷ്ടമുള്ളവർക്ക് നിങ്ങൾ വോട്ട് നൽകി, വോട്ട് നൽകിയ എല്ലാവർക്കും, എല്ലാ വോട്ടർമാർക്കും നന്ദി അറിയിക്കുകയാണ്. വോട്ടങ്കത്തിൽ അടുത്ത അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.